നമ്മുടെ voters ID card നഷ്ടപ്പെട്ടു പോയെന്നുണ്ടെങ്കിൽ നമുക്കത് മൊബൈൽ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്കതിനാദ്യം ഈ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്നുള്ള ഈ ഒരു application നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലൊരു ഫ്രണ്ട് വ്യൂ ആണ് ആദ്യമായിട്ട് വരിക. ഇവിടെ നമുക്ക് മൂന്നാമത്തെ ഒരു ഐക്കൺ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഡൗൺലോഡ് EPIC, അതായത് ഇലക്ട്രോണിക് voters ID കാർഡാണ് EPIC എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ EPIC നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ എങ്ങനെയെന്ന് നോക്കാം. അതൊന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ആദ്യം എന്ത് ചെയ്യണം, നമുക്കൊരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ പുതിയ യൂസർ ആണല്ലോ. അപ്പോൾ നമുക്ക് ന്യൂ യൂസർ സെലക്ട് ചെയ്ത് നമ്മുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളും കൊടുത്ത് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പാസ്വേഡ് എന്താണോ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്തത് ആ പാസ്വേഡ് നമ്മൾ എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു OTP message വരും. ആ OTP message നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്കിത് ലോഗിൻ ചെയ്ത് വരാം. ഇങ്ങനെ ലോഗിൻ ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് ഡൗൺലോഡ് EPIC ഇതൊന്ന് നമുക്ക് ടച്ച് ചെയ്യാം. ഇത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ആണ് വരുന്നത്. ഒന്ന്, voters ID card അറിയുമെന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും application കൊടുത്ത് റെഫറൻസ് നമ്പർ അറിയുമെങ്കിൽ അത്, അല്ലെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ പേരും നമ്മൾ മറ്റു വിവരങ്ങളും കൊടുത്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇത് മൂന്നും എങ്ങനെയാണ് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് റെഫറൻസ് നമ്പർ, നമ്മൾ ഏതെങ്കിലും കറക്ഷന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലും റെഫറൻസ് നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ റെഫറൻസ് നമ്പർ ഇവിടെ കൊടുത്ത് നമ്മൾ നമ്മുടെ സ്റ്റേറ്റ് ഏതാണെന്ന് കൊടുത്തിട്ട് ഫെച്ച് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും നമ്മൾ application കൊടുത്ത കേസിൽ. ഇനി നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്ത്, ഇപ്പോൾ ഇതായിരിക്കും നമുക്ക് മിക്ക ആളുകൾക്കും ആവശ്യം വരിക. അതായത് നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുത്ത് നമുക്ക് അറിയുന്നുണ്ടാവില്ല ഇത് എന്താ അതിൻ്റെ voters ID number എന്നുള്ളത്. ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ആണെങ്കിൽ നമ്മുടെ ആ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം election കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ടോ എന്നുള്ളത്. നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ നമുക്കതിലേക്കൊരു OTP വരും. ആ OTP കൊടുത്തിട്ട് ഫെച്ച് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഡീറ്റെയിൽസ് കിട്ടും. ഇവിടെ നമുക്ക് നമ്മുടെ EPIC card, അതായത് നമ്മുടെ voters ID card number ഏറ്റവും മുകളിൽ കാണാൻ പറ്റും. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻസ്, അടുത്ത ഓപ്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതേപോലെ തന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ഈ കാണിക്കുന്ന ഡീറ്റെയിൽ, നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് മെയിലിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലേക്കോ ഒക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി നമുക്കിതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് സെർച്ച് ബൈ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതായിരിക്കും നമുക്ക് ആവശ്യം വരിക. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പേരൊന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റാർ മാർക്ക് കൊടുത്ത if any എന്നുണ്ടല്ലോ, ഈ സ്റ്റാർ മാർക്ക് കൊടുത്തത് മാത്രം കമ്പൽസറി ആയിട്ട് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റിലേറ്റീവിൻ്റെ നെയിം, അച്ഛൻ്റെയോ അമ്മയുടെയോ നെയിം അവിടെ കൊടുക്കുക. അതേപോലെ നമ്മുടെ ഏജ് എത്രയാണെന്നുള്ളത് കൊടുക്കാം. അങ്ങനെ ഇതിൽ ചോദിക്കുന്ന ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴും നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇതേപോലെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയും നമ്മുടെ EPIC നമ്പർ ഉണ്ട്. ഈ നമ്പർ നമ്മൾ നോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാർഡ് നമുക്ക് ലാമിനേറ്റ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ കാർഡ് ഡൗൺലോഡ് ചെയ്യാന്ന് കാണിക്കാം. അപ്പോൾ ഡൗൺലോഡ് EPIC എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം.
ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ യെസ് I have EPIC നമ്പറായി നമുക്ക് ഇങ്ങനൊരു കാർഡ് നമ്പർ ഉണ്ടെന്ന് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയ EPIC നമ്പർ ഇവിടെ നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ EPIC നമ്പർ ഒന്ന് എന്റർ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ്, നമ്മൾ സ്റ്റേറ്റ് കേരള എന്നാണ്. നമ്മൾ സ്റ്റേറ്റും കൂടെ താഴെ സെലക്ട് സ്റ്റേറ്റ് വെച്ച് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫെച്ച് ഡീറ്റെയിൽസ് എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ പേരും ഡീറ്റെയിൽസും ഇതേപോലെ താഴെ കാണിക്കുന്നതാണ്. ഇത് നമ്മൾ പ്രൊസീഡ് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP message വരും. അപ്പോൾ ഈ OTP message ഇവിടെ കൊടുത്തതിന് ശേഷം വെരിഫൈ ആൻഡ് ഡൗൺലോഡ് EPIC ഇതൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു PDF file ഇതേപോലെ വരുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ പുതിയ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ QR code ഉണ്ടായിരിക്കും, നമ്മുടെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ഇതിൽ കറക്റ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യുന്ന എങ്ങനെ കാണിച്ചു തരാം. തൊട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഷെയർ ബട്ടൺ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. കണ്ടില്ലേ, ഒരു ഷെയർ ബട്ടൺ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കാണിക്കുന്നത് നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്യും. ഇനി അതല്ലെങ്കിൽ നമുക്ക് മെയിലിലേക്ക് അയച്ചു കൊടുക്കാം, വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കാം, അക്ഷയ സെൻറ്ററിലേക്കൊക്കെ വേണമെങ്കിൽ അയച്ചു കൊടുത്ത് നമുക്ക് അവിടുന്ന് ലാമിനേറ്റ് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റ് ഉപയോഗിച്ചിട്ടും നമുക്കിത് വോട്ടിംഗ് സമയത്തോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. Thanks for watching.